വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്ത് അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. ഇത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഗോൾഡ് തകർന്ന് തരിപ്പണമായി. ഞാൻ ഇന്ന് പറഞ്ഞിട്ടല്ലോ, ഇന്നത്തെ ദിവസം രാത്രി വളരെ പ്രധാനപ്പെട്ടാണ്. യു എസ് ഒഫീഷ്യൽസും റഷ്യൻ ഒഫീഷ്യൽസും ഇന്ന് ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അവർ ചർച്ച ഇരുന്നു, ബ്രേക്കിങ് കഴിഞ്ഞു, ബ്രേക്കിന് ശേഷം വീണ്ടും അടുത്ത ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര നേരം നിൽക്കുമെന്ന് അറിയത്തില്ല. ഇന്നലെ യു എസ് ഉക്രൈൻ ഒഫീഷ്യൽസ് തമ്മിൽ ചർച്ച ചെയ്യുന്നു. ഈ യു എസ് റഷ്യ ചർച്ചയ്ക്ക് ശേഷം യു എസ് ഉക്രൈൻ ചർച്ച വീണ്ടും ഉണ്ടായേക്കും എന്നുള്ളത് പറയുന്നു. എങ്കിൽ കൂടിയും സുമി റീജിയൻസിലേക്കൊക്കെ റഷ്യൻ്റെ അറ്റാക്ക് വന്നിട്ട് ഇപ്പോൾ അറുപത്തഞ്ച് പേർക്ക് പരിക്കേറ്റി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. തേർട്ടി ഡേ സീസ് ഫയർ ടാക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി ഒന്നും കൂടിയും ചർച്ച ചെയ്യുന്നു. ബ്ലാക്ക് സീ സീസ് ഫയർ നെഗോഷിയേഷൻസും ഇതിൻ്റെ കൂടെ തന്നെ നടന്നുകൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സൗദി അറേബ്യ ബേസ് ചെയ്തിട്ട് സീസ് ഫയർ ടാക്സ് നടക്കുമ്പോൾ റഷ്യൻ റൂബിൾ സ്ട്രെങ്തനിങ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതും വളരെ നിർണായകപരമായിട്ടുള്ള കാര്യമാണ്. സ്വർണ്ണവില ഈ ഒരു വലിയ, അതായത് ഇത് വലിയ ഏറ്റവും വലിയൊരു പൊളി ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. അപ്പോൾ അതിൽ അയവ് വരും എന്നുള്ള പ്രതീക്ഷ കൊണ്ടായിരിക്കാം, സേഫ് ഹാൻഡ് അവൻ ഡിമാൻഡിലുള്ള കുറവ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ നമുക്ക് പറയാം, U S manufacturing P M I താഴേക്ക് പോയിട്ടും സ്വർണ്ണവില ഇപ്പോൾ തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. സർവീസ് സെക്ടർ കുറച്ച് ഉയർച്ചയൊക്കെ കാണിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും സ്വർണ്ണവില സങ്കടത്തിലേക്ക് തന്നെ വീണിട്ടുണ്ട്. സ്വർണ്ണവില ഉയർന്ന് താഴ്ന്നിട്ടുണ്ട്. പക്ഷേ ലോകത്ത് സമാധാനം ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെയധികം അത്യാവശ്യം തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ. സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർണ്ണവില ഇടിച്ചിലെന്ന് പറഞ്ഞാൽ നല്ല ഇടിച്ചിലാണ്. രൂപയുടെ ബേസിലായാലും ഡോളർ ബേസിലും ഒക്കെ ഇടിഞ്ഞിട്ടുണ്ട്. മൂവായിരത്തി പത്ത് ഡോളർ ബേസിൽ ഗോൾഡ് താഴേക്ക് വന്നിട്ടുണ്ട്. രൂപ ബേസിലും ഗോൾഡ് വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി ഇന്ന് ആദ്യം ഒരു നൂറ്റി ഇരുപത് രാവിലെ കുറഞ്ഞാണ്ട് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതായി മാറിയിട്ടുണ്ട്. നാളെ നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് തകർന്നിട്ടുണ്ട് ഇപ്പോൾ.